ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കോഴിക്കോട് പ്രസിദ്ധമായ പാരഗൺ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇതാണ് കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റ്. ഇത് കോഴിക്കോട് കണ്ണൂർ റോഡിൽ സി എച്ച് ഫ്ലൈ ഓവർ ബ്രിഡ്ജിന്റെ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഉച്ചസമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇവിടെ ഒരു രണ്ട് ഹോട്ടലാണുള്ളത്. മെയിൻ എ സി റെസ്റ്റോറൻറ്റ് വേറെയുണ്ട്, നോർമലും ഉണ്ട്. അപ്പം ഈ സാധാരണ റെസ്റ്റോറൻറ്റിൽ തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ ഇയാളുടെ കയ്യിൽ പേര് കൊടുത്തിട്ട് നമ്മുടെ ഊഴം കാത്തിരിക്കണം, ക്യൂ നിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ കയറി ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇരുന്നിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഡിഷായ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണിക്ക് വേണ്ട സൈഡ് ഡിഷൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സലാഡും ചമ്മന്തിയും അച്ചാറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ട്. ഇതാണ് ഇവിടുത്തെ പ്രസിദ്ധമായ ചിക്കൻ ബിരിയാണി. ലോക പൈതൃക പട്ടികയിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് പാരഗൺ റെസ്റ്റോറൻറ്റ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബിരിയാണിക്ക് എന്താ പ്രത്യേകത എന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പലതവണ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്കത്ര ഒരു ഇഷ്ടപ്പെടാത്തൊരു ബിരിയാണിയാണ് പാരഗണിലെ ബിരിയാണി എന്ന് പറയുന്നത്. ലഗൂൺ ചിക്കൻ ബിരിയാണിയാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഇതിന് വില. ഇത്രയും പൈസ കൊടുക്കാൻ മാത്രം ഈ ബിരിയാണിക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോഴിക്കോട് വരുന്നവർ ഒരു തവണയെങ്കിലും പാരഗണിലെ ബിരിയാണി കഴിക്കണം. കഴിച്ചവർ ഇതിന്റെ അഭിപ്രായം പറയാൻ മറക്കരുത്.